Gatha John, Priya, Reshma.
കഥ കഥ എത്രയാ മാർക്ക്? എത്ര?
ഇത് നമ്മുടെ ക്ലാസ്സിലെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സ്റ്റുഡന്റിന്റെ പേപ്പറാ. മണവാള, സുവോളജിക്ക് ആകെ ഫെയിലായത് താൻ മാത്രമാണ്. ഇവിടെ ആർക്കും ഇല്ലാത്ത ഡൗട്ട് ചോദിക്കലായിരുന്നല്ലോ തനിക്ക്.
ഇത്രയൊക്കെ ഡൗട്ട് വെച്ചിട്ട് ഞാൻ പരാജയപ്പെട്ടെങ്കിൽ അത് മിസ്സിൻ്റെ കൂടെ പരാജയമായിട്ടൊന്ന് ഉൾക്കൊണ്ടൂടെ?
നീ വലിയ ഡയലോഗ് നടിക്കണ്ട. ഈ പേപ്പറേ അത് പ്രിൻസിപ്പലിന്റെ കാണും. പാരന്റ് വന്ന് സൈൻ ചെയ്തിട്ട് എൻ്റെ ക്ലാസ്സിൽ കയറിയാ മതി കേട്ടാ.